ഇത് തുടക്കത്തിൽ പറയേണ്ടത്, ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ആഗോള ഭീമന്മാര് കേരളത്തിലെ ആരോഗ്യമേഖലയെ, പൊതുമേഖലയെ തകർക്കുന്നുവെന്ന്. അതിൽ ഒന്നാം നമ്പർ മുഖ്യമന്ത്രി തന്നെയാണ്. ഈ മെഡിക്കൽ കോളേജുകൾക്ക് കേരളത്തിലെ വിദഗ്ധ ഡോക്ടർമാർക്ക് നേരെ കൊഞ്ഞനം കുത്തിയിട്ടാണ് അദ്ദേഹം അമേരിക്കയിൽ പോയത്. അദ്ദേഹത്തിന് അമേരിക്കയിൽ പോകാനുള്ള അവകാശമുണ്ട്, വ്യക്തിപരമായിട്ടും പിന്നെ സർക്കാർ സൗകര്യങ്ങളുണ്ട്. പക്ഷേ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ അച്യുതാനന്ദനെ പോലും കടത്താൻ പറ്റാത്ത പരുവാണെന്നും കൂടെ അദ്ദേഹം കാണിച്ചിട്ടാണ് പോയത്. അപ്പൊ അത് വ്യക്തിപരമായിട്ട് അവർക്ക് എവിടെ വേണമെങ്കിലും ചികിത്സകൾ എടുക്കാം. പക്ഷേ ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് ചികിത്സിക്കാനുള്ള സൗകര്യം കൂടി ചെയ്തു കൊടുക്കണം. ഇവിടെ എല്ലാം ഭദ്രമാണെന്നാണ് പറഞ്ഞിരുന്നത്. എല്ലാം ഭദ്രമാണ് ആയിരിക്കാൻ നമുക്കൊക്കെ ആഗ്രഹം. കാരണം ഞാനും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്ത് താമസിക്കുന്ന ആളാണ്, ഇത് അത്യാവശ്യം അവിടെ പോകേണ്ട ആളാണ്. പക്ഷേ ഇല്ലായ്മകളെ മുഴുവൻ മൂടി വെച്ചിട്ട്, പരാജയങ്ങളെ മുഴുവൻ മൂടി വെച്ചിട്ട്, പാവപ്പെട്ടവരുടെ കണ്ണിൽ പൊടിയിട്ട് അവിടെ എല്ലാം ഉണ്ടെന്ന് പറയുമ്പോൾ ഈ സാധാരണക്കാരവിടെ പോവാണ്. ഒരു ആരോഗ്യ പ്രവർത്തനം എന്ന നിലയ്ക്ക്, ഒരു പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക്, ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഇന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിഷയത്തിൽ ഇടപെടേണ്ടി വന്ന ഒരാളാണ്. പാവപ്പെട്ടവർക്ക് യാതൊരു നിവൃത്തിയില്ല. ഹാരിസ് വാർത്തകൾ പുറത്തു പറഞ്ഞതുകൊണ്ട്, വിഷയം പുറത്തു പറഞ്ഞുകൊണ്ട് ആ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ച് ചെറിയ എന്താണ് പാച്ച് വർക്ക് നടക്കുകയാണ്. ഒരു എഞ്ചിൻ തകരാറായ കാറ്, എഞ്ചിൻ തകർന്നു പോയ കാറാണ്, അത് നന്നാക്കാൻ പറയുമ്പോൾ പുറത്ത് പെയിന്റ് അടിച്ചിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്ന രീതിയിലാണ് കേരള സർക്കാർ പ്രവർത്തിക്കുന്നത്. ഒരുപാട് വർഷം നഷ്ടപ്പെട്ടു. ഈ ഗവൺമെന്റ് വന്നിട്ട് തന്നെ നാലേകാൽ വർഷമായിപ്പോയി. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, ഇവര് എല്ലാം ശരിയെന്ന് പറയുന്നവര് ഇവരാരും മെഡിക്കൽ കോളേജിലോ സർക്കാർ ആശുപത്രിയിലോ പോകില്ല, അവരുടെ ബന്ധുക്കളും പോകില്ല. നമ്മൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭയന്ന് പലപ്പോഴും പോകാൻ വയ്യാത്ത അവസ്ഥയാണ്. അവരുടെ ഡോക്ടർമാർ നല്ലതാണ്, നഴ്സുമാർ നല്ലതാണ്, സ്റ്റാഫ് നല്ലതാണ്. പക്ഷെ അവിടെ യാതൊരു സൗകര്യവുമില്ല, ഡോക്ടർമാരുടെ എണ്ണമില്ല. കാർഡിയോളജി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാർഡിയോളജിയിൽ ദിവസം എഴുന്നൂറ് ഒ പി ആണ്. പേര് ചോദിക്കാൻ നേരം കിട്ടില്ല രണ്ട് ഡോക്ടർമാർ എഴുന്നൂറ് പേരെ നോക്കിയാൽ. അപ്പൊ ഇതാണ് ഇവിടുത്തെ യഥാർത്ഥ സ്ഥിതി. പിന്നെ ഈ ഹാരിസിന്റെ പ്രശ്നം അത് വഷളാക്കിയത് സർക്കാരാണ്. സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ് കൊണ്ട്, ഇപ്പൊ തൂമ്പ് കൊണ്ടല്ല ജെ സി ബി കൊണ്ടുവന്നെടുക്കേണ്ട അവസ്ഥയാക്കി കളഞ്ഞു. എന്തൊരു വൃത്തികേടാണ് കാണിച്ചത്. ഒരു ഒരു മനുഷ്യനോട്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോട് ഗവൺമെന്റ് കാണിച്ച നീതികേടുകൾക്കാണ് അതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇതേ ഹാരിസ് അതിന്റെ തലയാഴ്ച രാഷ്ട്രീയ വിഷയം ഫേസ്ബുക്കിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. നിലമ്പൂരിൽ ധാർമ്മിക വിജയമോ മറ്റ് പലതരത്തിൽ രാഷ്ട്രീയ വിജയമോ ഒക്കെ ഇടതു മുന്നണിക്കാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് സർക്കാർ വിരുദ്ധമല്ലേ? സർക്കാർ ആ ചട്ടം ശരിയാണോ? അപ്പൊ സർക്കാരിനെ കൈയടിച്ചാൽ, പ്രശംസിച്ചാൽ നല്ല കാര്യം. സർക്കാരിന്റെ ഒരു പരാജയം ചൂണ്ടിക്കാണിച്ചാൽ അപകടം. ഇത് സി പി എം ബന്ധമുള്ള ഡോക്ടറാണ്, ആലോചിച്ച് നോക്കണം. മറ്റൊരുത്തരായിരുന്നെങ്കിൽ ഇവർ എവിടെ എന്തെല്ലാം കേസിൽ പെടുത്തിക്കളഞ്ഞേനെ. ഒരുപാട് ഉദാഹരണങ്ങൾ അതിനുണ്ട്. ഒരുപാട് പേര് ഈ സർക്കാർ സർവീസ് വിടുന്നതും പ്രൈവറ്റിലേക്ക് പോയിക്കള രാജ്യം വിടുന്നത് ഈ സർക്കാരിന്റെ ക്രൂര നടപടികൾ കാരണം. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇഷ്ടപ്പെടാത്ത ഒന്നു കഴിഞ്ഞാൽ മന്ത്രി പോലില്ല, മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫൊക്കെയാണ് അവർ ട്രാൻസ്ഫർ ചെയ്ത് കളയുന്നത് എവിടേക്കെങ്കിലുമൊക്കെ ഭയന്നാണ്. ഞാൻ അവിടേക്ക് അതുവഴി ഞാൻ എത്താൻ ആഗ്രഹിക്കുന്ന വിഷയം കെ ജി എം സി ടിയുടെ ആണ്.
K G M C T വലിയ മഹാരഥന്മാർ നയിച്ചിരുന്ന സംഘടനയാണ്. ഇപ്പോഴും അതിന്റെ തലപ്പത്തൊക്കെ ഉള്ളതൊക്കെ വളരെ പ്രഗത്ഭരായ ഡോക്ടർമാരാണ്. പക്ഷെ ആ സംഘടനയെ നിർവീര്യമാക്കി കളഞ്ഞു. അത് അതിനകത്ത് ഗവൺമെന്റ് ഇടപെടലുണ്ട്. ഇപ്പോ ഇന്ന് തുടങ്ങിയതല്ല, രണ്ടു ദിവസമായിട്ടല്ല, കുറെ ദിവസമായിട്ട് കെ ജി എം സി ടിക്ക് അകത്തും തർക്കങ്ങളുണ്ട്. ഒരുപാട് അഭിമാനമുള്ള ഡോക്ടർമാരുണ്ട്, അഭിമാനത്തെ വ്രണപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഡോക്ടർമാരുണ്ട്. ഇതൊക്കെ വളരെ സമര പാരമ്പര്യമുള്ള സംഘടനയാണ്. സർക്കാരുകൾ പാർട്ടി നോക്കാതെ ഏത് സർക്കാർ തെറ്റായ നയങ്ങൾ സ്വീകരിച്ചാലും പൊതുജനങ്ങൾക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന ഏത് നടപടി സ്വീകരിച്ചാലും അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുള്ള സംഘടനയാണ് K G M C T. അതിനകത്ത് ഒരുപാട് പേര് അസംതൃപ്തരാണ്. സർക്കാരിന്റെ തണലിൽ ചില സൗജന്യങ്ങൾ കിട്ടുന്നവരൊക്കെ ചിലപ്പോൾ അതിനകത്തൊക്കെ പെട്ടുപോയിട്ടുണ്ടാവും. അത് ഒരു സംഘടനയ്ക്ക് എന്നല്ല, ഒരു മെഡിക്കൽ പ്രൊഫഷണൽ, കേരളത്തിലെ പൊതുജനാരോഗ്യത്തിന് പോലും അത് ദോഷമായിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഈ പ്രിൻസിപ്പലും സൂപ്രണ്ടും അവരൊക്കെ എനിക്കും വ്യക്തിപരമായിട്ട് അറിയുന്നവരാണ്, എന്റെ ജൂനിയറായിട്ട് പഠിച്ചിരുന്നവരാണ്. അവരിങ്ങനെ അത്ര മനുഷ്യരല്ലാന്ന് എനിക്ക് ഉറപ്പാണ്. അവർ ശാസ്ത്ര വിദഗ്ധരാണ്, സാങ്കേതിക വിദഗ്ധരാണ്. പക്ഷെ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത് രാഷ്ട്രീയമാണ്, ഇവിടുത്തെ ഭരണാധികാരികളാണ്, മന്ത്രി ഓഫീസാണ് അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. എനിക്ക് വിഷമമുണ്ട് അവർക്ക് ഈ ഒരു ഒരുപാട് പേര് ആക്ഷേപിക്കുന്ന ആ ലെവലിലേക്ക് ഇവിടുത്തെ പ്രിൻസിപ്പലും സൂപ്രണ്ടും ഡി എം എക്ക് എത്തപ്പെടുന്നതിനകത്ത് മനപ്രയാസമുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ടറിയാം അവർ അങ്ങനത്തെ മനുഷ്യരല്ല. പക്ഷേ ഇവർക്ക് ഈ അധികാര സ്ഥാനങ്ങൾ എത്തിപ്പെടുമ്പോൾ ഇവരെ ഭയപ്പെടുത്തുകയാണ്. ഒരുപാട് സർക്കാർ ഇവിടെ ഭരിച്ചിട്ടുണ്ട്, വലിയ ശക്തന്മാരായ മുഖ്യമന്ത്രിമാർ ഭരിച്ചിട്ടുണ്ട്, ശക്തന്മാരായ ആരോഗ്യമന്ത്രിമാർ ഇവിടെ നേതൃത്വം നൽകി ആരോഗ്യവകുപ്പിനെ കൊണ്ടുപോയിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു ഭീതി ഇവിടെ പടർന്നിട്ടുണ്ട് ആരോഗ്യരംഗം മുഴുവൻ. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇവരും നാണം കെട്ട രീതിയിൽ ഇവർക്കൊക്കെ പലപ്പോഴും സർക്കാരിന്റെ നടപടികൾ, ഡോക്ടർമാർ തന്നെ ഡോക്ടർമാർക്ക് വരുന്ന നടപടികൾ ചെയ്യുന്നതായിട്ട് പൊതുജനത്തിന് മുന്നിൽ ധാരണ ഉണ്ടാക്കുന്നത്.